ഒരു വിഭാഗം സിനിമാ പ്രേമികൾ ഏറ്റവും കൂടുതൽ കേൾക്കാൻ കാത്തിരിക്കുന്ന വാർത്തയാണ് നടൻ ഉണ്ണിമുകുന്ദൻ്റെ വിവാഹം മുപ്പത്തിയേഴുകാരനായ താരം മലയാള സിനിമയിലെ ഏറ്റവും എലിജിബിളായ ബാച്ചലേഴ്സിൻ്റെ ലിസ്റ്റിൽ ഒന്നാമതായി ഇടം പിടിച്ചിരിക്കുന്നയാളാണ് വിവാഹത്തിന് വേണ്ടി തുനിഞ്ഞിറങ്ങി നടക്കാതെ സംഭവിക്കുമ്പോൾ സംഭവിക്കട്ടെ എന്ന ചിന്തയിലാണ് നടൻ മുന്നോട്ട് പോകുന്നത് ഇപ്പോൾ സിനിമയും സക്സസ്ഫുള്ളായ കരിയറുമാണ് ഉണ്ണിമുകുന്ദൻ്റെ ലക്ഷ്യം ജയ്ഗണേഷ് സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ച ശേഷം നല്ലൊരു സൗഹൃദം നടി മഹിമാ നമ്പ്യാരുമായി ഉണ്ണി ഉണ്ണിമുകുന്ദനുണ്ട് ഇരുവരുടെയും ഒരുമിച്ചുള്ള വീഡിയോകൾ വൈറലായ ശേഷം ഇരുവരും വിവാഹിതരായാൽ മനോഹരമായ ഒരു സെലിബ്രിറ്റി കപ്പിളിനെ ലഭിക്കുമെന്നാണ് ആരാധകർ ഇപ്പോഴെ ദ സെലിബ്രിറ്റി ക്രിക്കറ്റേഴ്സ് ഫ്രറ്റേണിറ്റി മത്സരവേദിയിൽ നിന്നുള്ള മഹിമയുടെയും ഉണ്ണിമുകുന്ദന്റെയും പുതിയൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാകുന്നത് ഇരുവരുടെയും ബോണ്ടിങ് കാണുമ്പോൾ സൗഹൃദത്തിനും അപ്പുറം ഒരു സ്നേഹം ഇരുവരും തമ്മിലുള്ളതായി തോന്നുന്നുവെന്നാണ് എല്ലാ കമൻസുകളും വരുന്നത് സി പ്രീമിയർ ലീഗിൽ മത്സരിക്കുന്ന പന്ത്രണ്ട് ടീമുകൾ ഒന്നിൻ്റെ സെലിബ്രിറ്റി ഓണർ ഉണ്ണി സീ ഹോഴ്സ് സെയിലേഴ്സ് എന്നാണ് ഉണ്ണി ഉണ്ണിമുകുന്ദന്റെ ടീമിന്റെ പേര് മഹിമ നമ്പ്യാരാണ് ടീമിന്റെ ബ്രാൻഡ് അംബാസിഡർ ഗായകനും നടനുമായ സിദ്ധാർത്ഥ് അടക്കമുള്ളവരാണ് ഉണ്ണിമുകുന്ദന്റെ ടീമിൽ കളിക്കുന്നത് തമശ്ശേരി സെയിന്റ് പോൾസ് കോളേജ് ഗ്രൗണ്ടിലാണ് മത്സരം നടക്കുന്നത് കഴിഞ്ഞ ദിവസം തന്റെ ടീമിന്റെ മത്സരം കാണാൻ മഹിമാ നമ്പ്യാരും എത്തിയിരുന്നു അവിടെ നിന്നുള്ള വീഡിയോയാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ വൈറലാകുന്നത് ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നിന്നുള്ള ഇരുവടെയും സംസാരവും പെരുമാറ്റവും കാണുമ്പോൾ വിരാട് കോഹ്ലിയും അനുഷ്ക ശർമ്മയുമാണ് ഓർമ്മ വരുന്നത് ും ഒരു ഹസ്ബൻഡ് വൈഫ് വൈബാണ് ഉള്ളതെന്നുമാണ് പലരും പറഞ്ഞിരിക്കുന്നത് ഇവരെ വേഗമൊന്നും കെട്ടിക്കാൻ നോക്ക് രണ്ടാൾക്കും ഏജ് ലിമിറ്റ് ആവുന്നു യഥാർത്ഥത്തിൽ ഇവർ സുഹൃത്തുക്കൾ മാത്രമാണോ അതോ ഇവർ കമ്മിറ്റഡ് ആണോ പലപ്പോഴും ഇവർ കമ്മിറ്റഡ് ആണ് പ്രണയത്തിലാണ് എന്നൊക്കെ തോന്നിയിട്ടുണ്ട് പക്ഷേ മഹിമ എല്ലാവരോടും ഫ്രണ്ട്ലിയായി പെരുമാറുന്ന ഒരു സ്വഭാവക്കാരിയാണ് എന്നാൽ ഉണ്ണിമുകുന്ദൻ ആദ്യമായിട്ടാണ് ഒരു നായികയോട് ഇത്രയും അടുപ്പം പൊതുവേദികളിൽ പോലും കാണിക്കുന്നത് ഇൻട്രസ്ട്രിയിൽ നിന്നും സൗഹൃദങ്ങൾ ഉണ്ടാകും പക്ഷേ ആരെങ്കിലും ചേർത്ത് ഗോസിപ്പ് കേട്ടാൽ ആ വ്യക്തിയെ പിന്നീട് അധികം അടുപ്പിക്കാത്ത ആളാണ് ഉണ്ണി എന്നാൽ മഹിമയുടെ കാര്യത്തിൽ അങ്ങനെയല്ല അതാണ് കൂടുതലും സംശയം ജനിപ്പിക്കുന്നത് എന്നിങ്ങനെയും കമൻസുകളുണ്ട് മഹിമ ഗാലറിയിലുണ്ടെങ്കിൽ ഉണ്ണി ദേഷ്യപ്പെടുകയോ ബാറ്റ് വലിച്ചെറുകയോ ചെയ്യില്ല നിറച്ചിരി എപ്പോൾ മുഖത്ത് കാണാം ഇവരുടെ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും ഹസ്ബൻഡ് വൈഫ് വൈബായിരുന്നു ഇവരെ അറിയാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നതെങ്കിൽ ഭാര്യയും ഭർത്താവുമാണെന്ന് ഉറപ്പായും തെറ്റിദ്ധരിച്ചു പോകും ഇരുവരും ഒരുമിച്ച് റൊമാൻറ്റിക് സിനിമ വന്നാൽ ഉറപ്പായും പൊളിക്കും എന്നിങ്ങനെയും കമൻസ് ഉണ്ട് നടിമാരുമായി ചേർന്ന് തന്നെക്കുറിച്ച് ഗോസിപ്പ് വരുന്നതിനോട് എതിർപ്പുള്ളയാളാണ് ഉണ്ണി മുകുന്ദൻ നടി അനുശ്രീയുമായി ചേർത്ത് ഗോസിപ്പുകൾ പ്രചരിച്ചപ്പോഴും നടൻ ശക്തമായി പ്രതികരിച്ച് ഉണ്ണി മുകുന്ദനും മഹിമാ നമ്പ്യാരും തമ്മിൽ വിവാഹിതരാകണം എന്ന് തന്നെയാണ് പല ആരാധകരും ആഗ്രഹിക്കുന്നത് എത്രയും പെട്ടെന്ന് തന്നെ അത് സംഭവിക്കട്ടെ എന്നാണ് പലരും സോഷ്യൽ മീഡിയ കമൻസുകളിലൂടെ പറയുന്നത് ഉണ്ണിമുകുന്ദൻ്റെയും മഹിമാ നമ്പ്യാരുടെയും വളരെ ക്യൂട്ടായിട്ടുള്ള വീഡിയോസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് നിരവധി പേരാണ് താരങ്ങൾക്ക് സപ്പോർട്ടുമായി രംഗത്തെത്തിയിരിക്കുന്നത്